ബിസ്മില്ലാ, അൽഹംദുലില്ലാ. ഈ ഭൂമിയിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അധിക പേർക്കും ഉമ്മ എന്നായിരിക്കും മറുപടി പറയാനുണ്ടാവുക. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരു യുദ്ധഭൂമിയിൽ ഒരു ഉമ്മാക്ക് തൻ്റെ കുട്ടിയെ നഷ്ടപ്പെട്ടു. ഒരുപാട് സമയം വെപ്രാളപ്പെട്ട് സങ്കടപ്പെട്ട ആ ഉമ്മ കുട്ടിയെ അന്വേഷിച്ച് നടന്നു. ഒടുവിൽ ആ ഉമ്മക്ക് കുട്ടിയെ തിരിച്ചു കിട്ടിയപ്പോൾ മാറോട് ചേർത്ത് ആ ഉമ്മ സ്നേഹിക്കുകയും വാത്സല്യം കാണിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ നബി കൂടെയുള്ള സഹാബികളോട് ചോദിച്ചു, ആ ഉമ്മ ആ കുട്ടിയെ ഒരു തീയിലേക്ക് എറിയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞ സ്വഹാബത്തിനോട് നബി തിരിച്ചു പറഞ്ഞു, എങ്കിൽ ആ ഉമ്മ കുട്ടിയോട് കാണിക്കുന്ന ഒരു കാരുണ്യമുണ്ടല്ലോ, ആ കാരുണ്യത്തെക്കാൾ കൂടുതൽ കാരുണ്യം നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് കാണിക്കുന്നുണ്ട് എന്നാണ്. നമ്മുടെ റബ്ബിനെ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുക.